തുടർച്ചയായ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന അന്തരീക്ഷത്തിൽ ആകപ്പാടെ തണുത്തിരിക്കുന്ന ഈ ഒരു കാലാവസ്ഥയിൽ വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും sahyan trails നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഏതെങ്കിലും സ്ഥലത്തിൽ കാണാൻ പോവുകയോ അല്ലെങ്കിൽ വ്യത്യസ്തമായ എന്തെങ്കിലും ഭക്ഷണമോ ഒന്നുമല്ല, കാടാശ്ശേരിയിൽ ഉറങ്ങിക്കിടന്ന സാമൂഹ്യ പ്രവർത്തകൻ എഴുന്നേൽക്കുകയും കാടാശ്ശേരിയുടെ സാമൂഹിക പ്രതിബദ്ധത ഉണരുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഹരിപ്പാട് നമ്മൾ എത്തിയിരിക്കുന്നത് സീഡ് സൊസൈറ്റിയുടെ വിവിധ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ഒരു മേള നടക്കുകയാണ്. ഇത് അവിടെ വന്നപ്പോഴാണ് സീഡ് സൊസൈറ്റി എന്താണെന്നും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ പറ്റിയൊക്കെയുള്ള ഒരു ഏകദേശ ധാരണ നമുക്ക് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയായ നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ നേതൃത്വത്തിലുള്ള പരിപാടികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വിവിധ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടും CSR fund, അതുപോലെ തന്നെ ക്രൗഡ് ഫണ്ടിങ്ങും ഒക്കെ വെച്ചുകൊണ്ട് സാധാരണക്കാരിലേക്ക് ഒത്തിരി പ്രയോജനങ്ങൾ എത്തിയിരിക്കുന്ന നിരവധി പരിപാടികളാണ് ഇവിടെയുള്ളത്. ഞങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് സീഡിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. കേരളത്തിലെ സീഡിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ പിന്നിൽ നിൽക്കുന്ന ഏജൻസി എന്ന് പറയുന്നത് SPIARDS ആണ്. സ്പിയാർട്സിൻ്റെ ചെയർപേഴ്സൺ കൂടിയായ ഷീബ സുരേഷാണ്. ചേച്ചിയെ നേരിട്ട് കാണാനും സീഡിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി ഒരു ചെറിയ ഒരു ഇത് നൽകാൻ വേണ്ടി ഒരു അവസരമാണിത്.
ഇവിടെ അരുൺ ഗോപി സൂചിപ്പിച്ച പോലെ എൻ്റെ പേര് ഷീബ സുരേഷ് എന്നാണ്. SPIARDS എന്ന് പറയുന്ന ചാരിറ്റബിൾ ഓർഗനൈസേഷൻ്റെ ചെയർപേഴ്സണാണ്. SPIARDS എന്ന് പറയുന്ന ചാരിറ്റബിൾ ഓർഗനൈസേഷൻ്റെ കീഴിൽ ഓരോ ജില്ലയിലും ഓരോ ജില്ല ബ്ലോക്ക് പഞ്ചായത്തിനെ അടിസ്ഥാനപ്പെടുത്തി സീഡ് എന്ന് പറയുന്ന പേരിൽ, സീഡ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം വിത്തെന്നാണ് പേര്. ഇവിടെ സീഡ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് socio economic and environment development society എന്നാണ്. സാധാരണക്കാരായ ആളുകൾക്ക്, വലിയ സാമ്പത്തികം നോക്കാതെ സാധാരണക്കാരായ ആളുകൾക്ക് നമ്മുടെ സമൂഹത്തിലൊരു ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കാനും അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് അവരെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരുവാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് സീഡ് സൊസൈറ്റികൾ ഞങ്ങൾ ആരംഭിച്ചത്. ആദ്യമായി സീഡ് സൊസൈറ്റി ആരംഭിച്ചത് ഇടുക്കി ജില്ലയിലാണ്. അവിടെ 8 ബ്ലോക്ക് സീഡുകളുണ്ട്. 8 ബ്ലോക്ക് പഞ്ചായത്താണുള്ളത്. ആ 8 ബ്ലോക്ക് പഞ്ചായത്തിലെ സീഡുകൾ 2019-20 കാലഘട്ടത്തിലാണ് വന്നത്. ആ 8 സീഡുകളിൽ കൂടിയും ഇപ്പോൾ നിരവധി തയ്യൽ മെഷീനുകൾ, അതുപോലെ തന്നെ ലാപ്ടോപ്പുകൾ, അതുപോലെ സ്കൂട്ടി, ഈ ഇവിടെ ഇരിക്കുന്ന ഈ കോഴിക്കൂട് പോലെയുള്ള നിരവധി പ്രൊജക്റ്റുകൾ ഞങ്ങൾ നടത്തുകയും എല്ലാം വൻ വിജയപ്രദമാവുകയും അവിടെ 54 പഞ്ചായത്തിലും ഓരോ കോർഡിനേറ്റർ വീതം 54 കോർഡിനേറ്റർമാരും അവിടെയുണ്ട്. അവരുടെ താഴെ നിരവധി ഫീൽഡ് പ്രൊമോട്ടേഴ്സ് വർക്ക് ചെയ്യുന്നു. വളരെയധികം സാധാരണക്കാരായ ആളുകൾക്ക് വളരെയധികം പ്രൊജക്റ്റുകൾ ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു നേട്ടം.
ചേച്ചി, സീഡിനെ പറ്റി കേട്ട് കഴിഞ്ഞപ്പോൾ കേരളത്തിലെ എല്ലാ ബ്ലോക്കുകളിലും സീഡ് സൊസൈറ്റി ഉണ്ടോ?
കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും നമ്മൾ വരുന്നു, എന്നാലും പൂർണ്ണതയിലെത്തിയിട്ടില്ല.
ആദ്യം ഇടുക്കി ജില്ല പൂർണ്ണതയിലെത്തി. അതിനുശേഷം ആലപ്പുഴ ജില്ല. ആലപ്പുഴയിൽ 12 സീഡ് സൊസൈറ്റിയാണുള്ളത്. തിരുവനന്തപുരത്ത് 11 സീഡ് സൊസൈറ്റിയും രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായി. കൊല്ലത്ത് 3 സൊസൈറ്റി പൂർത്തിയായിട്ടുണ്ട്. വയനാട്ടിലെ 1 സൊസൈറ്റി പൂർത്തിയായി. കണ്ണൂർ 5 സൊസൈറ്റികൾ, തൃശ്ശൂർ 5 സൊസൈറ്റികൾ, എറണാകുളത്ത് 3 സൊസൈറ്റികൾ, കോട്ടയത്ത് 6 സൊസൈറ്റികൾ. അങ്ങനെ നമ്മൾ നമ്മുടെ ഇടുക്കി കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലേക്കും എത്തിത്തുടങ്ങി അരുൺ.
എത്തി.
അതിൽ രണ്ടാമത്തെ ജില്ലയായിട്ട് ഞങ്ങൾ കാണുന്നത് ആലപ്പുഴ ജില്ലയാണ്.
ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിലെ സീഡിന്റെ വിവിധ കൂട്ടായ്മകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ മഴ പെയ്ത് നിൽക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ പോലും ഇവിടെ ഉണ്ടാകുന്ന ആവേശ തിരക്കുകൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം സീഡ് എവിടം വരെ എത്തിച്ചേർന്നു എന്നുള്ളത്. ഇതിന്റെ എഞ്ചിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് നമ്മളുടെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്ന Ananthu Krishnan. ഈ എത്ര നാളായി ഇതിലേക്ക് ഇവിടെ വന്നിട്ട്?
നമസ്കാരം. NGOs കോൺഫെഡറേഷൻ്റെ പ്രവർത്തനത്തിലേക്ക് വന്നിട്ട് 4 വർഷം ആകാൻ പോകുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായ തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സത്യസായി ഓർഫനേജ് ട്രസ്റ്റ്, അതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിട്ടുള്ള ശ്രീ KN Anandakumar സാറാണ് NGO confederation യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്. സായിഗ്രാമം കേരളത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടന എന്ന് പറയുന്ന അതിൻ്റെ പ്രവൃത്തി കൊണ്ടും അതിൻ്റെ സ്ഥാപനങ്ങളുടെ ആ ഒരു ഇതുകൊണ്ടുമാണ്. അത്രയും അത് സ്ഥാപനങ്ങളും പ്രോജക്റ്റുകളും ചെയ്തു വരുന്ന ഒരു സംഘടന. മറ്റുള്ള സംഘടനകൾക്ക് തങ്ങൾക്ക് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് എന്ന ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായിട്ടും അങ്ങനെയൊരു പ്രപ്പോസൽ ആദ്യമേ മുൻപോട്ട് വെച്ചത്. ഇന്ന് 2500-ലധികം സന്നദ്ധ സംഘടനകൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് കേരളത്തിലുണ്ട്.
കേരളത്തിലുണ്ട്.
മൊത്തത്തിൽ രാജ്യം മുഴുവൻ നോക്കിക്കഴിയുമ്പോൾ 8000-ലധികം സന്നദ്ധ സംഘടനകളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് national NGO കോൺഫെഡറേഷൻ്റെ ഭാഗമായിട്ടുള്ളത്. ഇതൊരു പൂർണ്ണമായിട്ടും സ്വതന്ത്രമായൊരു സംവിധാനമാണ്. ജാതി, മതം, രാഷ്ട്രീയം അങ്ങനെയുള്ള യാതൊരു വിഭാഗീയ ചിന്താഗതികളുമില്ലാതെ എല്ലാ സന്നദ്ധ സംഘടനകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാനും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കൊണ്ടുവരുന്ന പ്രോജക്റ്റുകൾ ചെയ്യുവാൻ, അല്ലെങ്കിൽ സർക്കാർ ഇതര ഏജൻസികൾ, മറ്റ് സംഘടനകൾ, ഫൗണ്ടേഷനുകൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് ചേർന്നുകൊണ്ടുള്ള പദ്ധതികളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. കോൺഫെഡറേഷൻ ഏറ്റെടുത്ത് വെച്ചിട്ടുള്ള ഒരു വലിയ ദൗത്യമാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഇനീഷ്യേറ്റീവ്. സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി, അത് നഗരമേഖലയിലും ഗ്രാമീണ മേഖലയിലും അവർക്ക് അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ വിവിധ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് CSR ഫൗണ്ടേഷനുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, ക്രൗഡ് ഫണ്ടിങ് സ്ഥാപനങ്ങൾ, പിന്നെ ബൾക്ക് പർച്ചേസിലൂടെ നടത്തുമ്പോൾ ലഭിക്കുന്ന മാർക്കറ്റിംഗ് ഫണ്ടിൻ്റെ ഒരു വലിയ സാധ്യത, ഇതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ക്യുമുലേറ്റീവ് ഫണ്ട് സോഴ്സ് അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഭംഗിയായിട്ട് NGO confederation ഇപ്പോൾ വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാർക്കറ്റിംഗ്
14 ജില്ലകളിലായിട്ട് മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 32,000-ലധികം തയ്യൽ മെഷീനുകളാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ വിതരണം ചെയ്തത്. പിന്നെ നമ്മൾ ആരംഭിച്ചൊരു പദ്ധതിയാണ് +2 മുതൽ പ്രൊഫഷണൽ കോഴ്സ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 50% സഹായത്തോടെ HP കമ്പനിയുമായിട്ട് ചേർന്ന് ലാപ്ടോപ്പുകൾ കൊടുക്കുക എന്നുള്ളത്.
ലാപ്ടോപ്പ്
ഏതാണ്ട് ഒരു 14,000-ലധികം ലാപ്ടോപ്പുകൾ ഇപ്പോൾ നമുക്ക് കൊടുക്കുവാനായിട്ട് കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞു, ഇതിനോടകം തന്നെ കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു.
ആ ഒരു പ്രോജക്റ്റ് ഇനിയിപ്പോൾ ഈ ജൂലൈ കഴിഞ്ഞ് അതിൻ്റെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാം അതിൻ്റെ 2.0 വേർഷൻ നമ്മൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. കേവലം ഇതുപോലെ തന്നെ ലാപ്ടോപ്പ് കൊടുത്ത് മാത്രം പോവുക എന്നതിനപ്പുറം ആ കുട്ടികൾക്ക് ഡിജിറ്റൽ സ്കില്ലുകൾ പഠിക്കുവാൻ, മാനേജ്മെൻറ്റ് സ്കില്ലുകൾ പഠിക്കുവാൻ, തന്നെയുമല്ല സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയുള്ളൊരു കാര്യങ്ങൾ. കാരണം കേരളത്തിൻ്റെ യുവത്വം മൈഗ്രേറ്റ് ചെയ്യുന്നൊരു കാലഘട്ടമാണിപ്പോൾ.
അതെ അതെ,
അപ്പോൾ അവർക്ക് ഈ രാജ്യത്തിൻ്റെ റിസോഴ്സുകൾ ഉപയോഗിച്ച് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ രാജ്യത്ത് തന്നെ കൂടുതൽ സംരംഭങ്ങൾ വളർത്തുന്ന സാധ്യതകൾ, അത് വിവിധ IITകൾ, IIMകൾ പോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട് കൊണ്ടുവരുന്ന ഒരു അതിവിപുലമായൊരു പ്രോജക്റ്റ്.
പ്രോജക്റ്റാണ്
തന്നെയുമല്ല നമുക്കറിയാം കേരളത്തിലെ 2018 പ്രളയം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പ്രകൃതി ദുരന്തങ്ങളുടെ സമയമെടുത്താലും കോവിഡ് മഹാമാരിയുടെ കാലഘട്ടമെടുത്താലും സന്നദ്ധ സംഘടനകളോടൊപ്പം ഒരു കൈത്താങ്ങായിട്ട് കേരളത്തിൻ്റെ യുവത ഉണ്ടായിരുന്നു. അവരെല്ലാ കാലത്തും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ശരിയാണ്. അതെ,
അത് ഫുഡ് കിറ്റുകൾ പാക്ക് ചെയ്യുന്ന സമയത്തായാലും എല്ലാ സന്ദർഭങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പോൾ ആ കേരളത്തിൻ്റെ യുവത്വം NGOസുമായി ചേർന്നുകൊണ്ട് ഒരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം ചെയ്യുന്നതിനുള്ളൊരു അവസരമൊരുക്കുക. അവർ സമൂഹത്തിനോടൊരു പ്രതിബദ്ധതയുള്ളവരായിട്ട് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇൻഡിവിജ്വൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുള്ളൊരു കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്തെടുക്കുക എന്നതാണ് NGO confederation പ്രദാനം ചെയ്യുന്നത്.
കോൺഫറൻസിൻ്റെ ചെയ്യുന്നത്
അപ്പോൾ നമ്മളത് വനിതകൾക്ക് ഹാപ്പിനെസ് ഇൻഡെക്സ് സൂചികയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ടൂ വീലറിൻ്റെ ഒരു പ്രോജക്റ്റ് യഥാർത്ഥത്തിൽ ലക്ഷ്യം വെച്ചത്. അവർ നേരിടുന്ന യാത്രാ ദുരിതം പരിഹരിക്കുക എന്നുള്ളതാണ്. 50% വരെ സാമ്പത്തിക സഹായത്തോടെ സ്ത്രീകളുടെ പേരിലൊരു ഹൈപ്പോത്തിക്കേഷൻ ഇല്ലാതെ ഒരു വാഹനം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. കൂടാതെ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള സേഫ്റ്റി ഡ്രൈവിംഗ് കോഴ്സ് പഠിപ്പിക്കുക, ട്രാഫിക് നിയമങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം കൊടുക്കുക, കൂടാതെ സെൽഫ് ഡിഫൻസ് കോഴ്സ് പഠിപ്പിക്കുക.
ബോധവൽക്കരണം
അങ്ങനെ അവരെ എല്ലാ സർവതോന്മുഖമായിട്ടുള്ള ഒരു സ്ത്രീകളുടെ ഒരു വികാസം, അതാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഇനീഷ്യേറ്റീവ് യഥാർത്ഥത്തിൽ ഒരു 360 ഡിഗ്രിയുള്ള പ്രോജക്റ്റ് എന്ന രീതിയിൽ തന്നെയാണ് നോക്കിക്കാണുന്നത്. NGOസിനെ ഒരേ സമയം അവരുടെ ഡ്യൂ ഡെലിജൻസ് പോലെയുള്ള കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുക കൂടാതെ തന്നെ സമൂഹത്തിൻ്റെ ഒരു സാമൂഹിക സമഗ്രതയ്ക്കുതകുന്ന പദ്ധതികളിലേക്ക് കൂടി അവരെ കൈപിടിച്ച് ആനയിക്കുക എന്നതാണ് കോൺഫെഡറേഷൻ ലക്ഷ്യം വെക്കുന്നത്.
ലക്ഷ്യമാണ്
ആ പ്രോജക്റ്റ് അതിനെ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകുന്നു. അതിൽ ആലപ്പുഴ ജില്ലയിൽ ഉൾപ്പെടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന പ്രധാനപ്പെട്ട സംഘടനാ സംവിധാനമാണ് സീഡ് സൊസൈറ്റികൾ. ആലപ്പുഴ ജില്ലാ രജിസ്ട്രാർ ഓഫീസിന് കീഴിൽ 1955 തിരുക്കൊച്ചി ആക്ട് അനുസരിച്ചാണ് സീഡ് സൊസൈറ്റികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അതെല്ലാം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. സീഡ് സൊസൈറ്റികളെ തന്നെ അതിൻ്റെ പ്രാദേശികമായിട്ടുള്ള നേതൃത്വമാണ് അതിനെ നയിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ 12 സീഡ് സൊസൈറ്റികളാണുള്ളത്. ആ സീഡ് ഓരോ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ആ ബ്ലോക്കിനോട് ചേർന്ന് വരുന്ന മുനിസിപ്പാലിറ്റി കൂടി ആ ഒരു പ്രദേശത്തോട് ചേർത്ത് 12 മേഖലകളിലായിട്ട് സീഡ് സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്.
അതായത് ഓരോ ബ്ലോക്കിലും ഓരോ ചേർത്ത്
എല്ലാ പഞ്ചായത്തിനും ഓരോ കോർഡിനേറ്റർമാരുണ്ട്, എല്ലാ വാർഡിനും ഓരോ ഫീൽഡ് പ്രൊമോട്ടർമാരുണ്ട്. അവരിലൂടെ സീഡ് സൊസൈറ്റി അതിൻ്റേതായ ഒരു നെറ്റ്വർക്കിംഗ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നെറ്റ്വർക്കിംഗ് യഥാർത്ഥത്തിൽ NGO കോൺഫെഡറേഷൻ്റെ കൂടി ഇംപ്ലിമെൻറ്റിംഗ് സപ്പോർട്ടിംഗ് ഏജൻസി ആയിട്ട് നിന്നാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്
NGO കോൺഫെഡറേഷൻ്റെ പദ്ധതി നിർവഹണത്തിൽ രണ്ട് തലത്തിലുള്ളൊരു വർക്കിംഗ് ആണുള്ളത്. ഒന്ന് ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസിയും ഒന്ന് implementing supporting agency. Sardar Patel Institute of Advanced Research and Development Studies.
ശരി,
അപ്പോൾ സർദാർ പട്ടേൽ ഇൻസ്റ്റിറ്റ്യൂട്ട് NGO കോൺഫെഡറേഷൻ്റെ ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസിയാണ്. ആ ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസിയുടെ കീഴിൽ ആലപ്പുഴ ജില്ലയിൽ നമുക്ക് 12 സീഡ് സൊസൈറ്റികൾ സപ്പോർട്ടിംഗ് ഏജൻസികളായിട്ട് വർക്ക് ചെയ്യുന്നു. ആ സപ്പോർട്ടിംഗ് ഏജൻസികളിൽ അംഗത്വം എടുത്ത് വരുന്ന ആളുകൾ 200 രൂപ മെമ്പർഷിപ്പ് ഫീസും 120 രൂപ വാർഷിക വരിസംഖ്യയും എടുത്ത് വരുന്ന ആളുകളെ അവർക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സേവനത്തിൻ്റെ ഒരു ദിവ്യ സൗന്ദര്യം അതിങ്ങനെ ഞങ്ങൾ തുടരുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിനോടൊപ്പം നിങ്ങളെല്ലാവരുടെയും ഒരു പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്.
നമ്മൾ കാർത്തികപ്പള്ളി കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കാർത്തികപ്പള്ളിയുടെ കോർഡിനേറ്ററാണ് നമ്മൾ. കാർത്തികപ്പള്ളി കേന്ദ്രീകരിച്ച് 1000-ൽ പരം ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. കൂടാതെ തയ്യൽ മെഷീനുകൾ ഏതാണ്ടൊരു 600-നടുത്ത് തയ്യൽ മെഷീനുകൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ വാഹനം നമ്മൾ 50%, പദ്ധതി വിഹിതം 50%-വും ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്ന് 50%-വും മേടിച്ചുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഓൾറെഡി വണ്ടികൾ കൊടുത്തു തുടങ്ങുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ ഏതാണ്ട് ഹരിപ്പാട് സീഡുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് നൂറുകണക്കിന് വണ്ടികൾ നമ്മൾ കൊടുത്തു. ഇപ്പോൾ ഓൾറെഡി ബുക്കിംഗ് തന്നെ നമുക്ക് ഏതാണ്ട് 400 വണ്ടികൾക്ക് അടുത്ത ആലപ്പുഴ ജില്ലയിൽ വന്നു കഴിഞ്ഞാൽ 400-ന് മേളിലേക്കായേക്കുവാണ്. അങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളോടൊപ്പം തന്നെ നിന്നുകൊണ്ട് ഇതിനകത്ത് ഈ കക്ഷി രാഷ്ട്രീയത്തിന് അഭേദ്യമായി ജനങ്ങളെ നമ്മുടെ പദ്ധതി ആനുകൂല്യം കിട്ടേണ്ട ജനങ്ങളെ ഇതിലേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഒരു വർഷക്കാലയളവായിട്ട് നമ്മുടെ പിന്നെ ഈ സീഡ് സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പദ്ധതികളെല്ലാം ഒരു വർഷക്കാലയളവായിട്ട് 320 രൂപ അടച്ചിട്ട് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഈ പറയുന്ന അംഗത്തിന് കിട്ടുകയും അവർക്കത് ഉപയോഗപ്രദമായ രീതിയിൽ അവർക്ക് വിനിയോഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഒരുക്കുന്നത്.
ഹരിപ്പാട് സീഡ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന, നായകത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പുണ്ട്.
ഞാൻ ഹരിപ്പാട് സീഡ് സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. എൻ്റെ പേര് ദീപ. ഇത് കുമാരപുരത്തെ കോർഡിനേറ്ററും ഖജാൻജീവാണ് രാധാബാബു. ഇത് ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയുടെ കോർഡിനേറ്ററാണ് സരിത. അതുപോലെ ചെറുതന കോർഡിനേറ്ററാണ് രതി ശ്രീകുമാർ. ഇത് വിയപുരം കോർഡിനേറ്റർ ജഗദമ്മ.
സീഡ് സൊസൈറ്റിയിൽ വന്നതിൻ്റെ ഭാഗമായിട്ട്, പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ, അല്ലെങ്കിൽ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്താണ് തോന്നുന്നത്?
ഈ സീഡ് സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിട്ട് വന്നതിന് ശേഷം നമുക്ക് 50% സബ്സിഡി നിരക്കിൽ തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ്, 10ാം ക്ലാസ് മുതൽ +2 വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്യാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഓരോ വീട്ടിലെയും കുട്ടികൾക്കാണ് നമുക്കിത് കൊടുക്കാനായിട്ട് സാധിച്ചത്. അതിൽ വളരെ സന്തോഷം തോന്നുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്പിയാർഡ്സിനും അവരാണ് നമുക്ക് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തരുന്നത്. ഏറ്റവും ബഹുമാനത്തോട് തന്നെ ഞങ്ങളുടെ അനന്തു സാറിനെയും ശിവ മാഡത്തിനെയും ഒക്കെ സ്മരിക്കുകയാണ് ഈ അവസരത്തിൽ. കാരണം അവരാണ് നമുക്ക് ഇതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. അപ്പോൾ ഈ 40-45,000 രൂപ വില വരുന്ന ഒരു ലാപ്ടോപ്പാണ് നമുക്ക് 20,000 രൂപയ്ക്ക് നൽകാൻ കഴിഞ്ഞത്. അപ്പോൾ അത് നൽകിയതിലൂടെ ആ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ അവർക്ക് അതിൽ ചെയ്യാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ അവർ ആ ഒരു സന്തോഷം നമ്മളോട് പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ് അത് കേൾക്കുന്നത്.
തോന്നുന്നത്
അതുപോലെ തന്നെ നമുക്ക് സ്ത്രീകൾക്ക് തയ്യൽ മെഷീൻ നൽകാൻ കഴിഞ്ഞു. അതും ഇതുപോലെ തന്നെ 50% സബ്സിഡി. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ 2 വീലർ, ഇപ്പം ഏറ്റവും സാധാരണക്കാർ താമസിക്കുന്ന ഏരിയയാണ് നമ്മുടെ തീരദേശ മേഖലകളും എല്ലാം.
തീരദേശ മേഖല.
അവിടെ ഇപ്പോൾ 1,20,000 രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയൊക്കെ കൊടുത്താണ് നമ്മൾ വണ്ടി മേടിക്കുന്നത്. ചിലപ്പോൾ CC ഇട്ട് മേടിക്കുമ്പോൾ അതിന് മേളിൽ പോകും. പക്ഷേ ഇത് 50% സബ്സിഡി നിരക്കിൽ നമ്മൾ മേടിക്കുമ്പോഴത്തേക്ക് അവർക്ക് 60,000 രൂപയാണ്. 1,20,000 രൂപയുടെ വണ്ടിക്ക് 60,000 രൂപ മാത്രം അടച്ചാൽ മതി. അപ്പോൾ അത് ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്, അത് അവർ നേടിയെടുക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞു എന്നുള്ളത്.
കഴിഞ്ഞു എന്നുള്ളത്.
ഓക്കെ.
ഇതാണ് ഞങ്ങൾക്ക് വളരെ സന്തോഷം ഈ ഒരു പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ. ഇനിയും ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഹരിപ്പാട് CD മൊത്തമായിട്ട് തന്നെ എല്ലാവരും കൂട്ടായ്മയോട് തന്നെ പ്രവർത്തിക്കുകയും ഇനി വരുന്ന ഏതൊരു ആനുകൂല്യം ഇതുപോലെ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും.
ആലപ്പുഴ ജില്ലയിലെ സീഡിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ മെമ്പർമാരെ ചേർത്തതും ഹരിപ്പാട് സൊസൈറ്റി ആണെന്നാണ് കേട്ടത്, ശരിയല്ലേ?
തീർച്ചയായും തീർച്ചയായും ഞങ്ങൾക്ക് 2500 മെമ്പർഷിപ്പോളം ഉണ്ട്.
2500 മെമ്പർഷിപ്പ്.
അതുപോലെ.
തീർച്ചയായിട്ടും ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹരിപ്പാട് സൊസൈറ്റിക്ക് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും sahyan trails കാടാശ്ശേരിയും ഈ സമയത്ത് നൽകുകയാണ്. ഹരിപ്പാടിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ് മുതുകുളം. മുതുകുളത്തുള്ള സീഡ് സൊസൈറ്റിയെ മുന്നിൽ നിന്ന് നയിക്കുന്ന ശ്രീമതി ഷീജ മോഹനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഈ സീഡ് സൊസൈറ്റിയിൽ വന്ന് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയായിരുന്നു അനുഭവങ്ങൾ, ആൾക്കാരെ സഹായിക്കാൻ ഏതൊക്കെ തരത്തിൽ പറ്റി എന്നുള്ള ഒരു എന്താണ് അനുഭവം?
സീഡ് സൊസൈറ്റി എന്ന ആശയം തന്നെ നമ്മളിലേക്ക് വരുമ്പം ഇതെന്താണ് എന്ന് നമുക്കറിയില്ല.
സൗണ്ട്
പക്ഷേ ഞങ്ങളതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. അപ്പോഴും ഒരു സംശയം, ഇതുപോലെ തന്നെ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, ഈ 50% എല്ലാ സാധനങ്ങളും ഇങ്ങനെ കിട്ടുമോ? അപ്പം നമുക്കും സ്വാഭാവികമായിട്ടും ഉണ്ടായ ഒരു സംശയം അത് തന്നെയായിരുന്നു. പക്ഷേ അതിനോട് ചേർന്ന് പ്രവർത്തിച്ച് നിന്ന് അതിൻ്റെ ആദ്യത്തെ ഒരു പ്രോജക്റ്റ് ചെയ്തു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്.
ആയി.
സാധാരണക്കാരായ കുട്ടികൾക്ക്, 12ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണമാണ് ഞങ്ങൾ ഫസ്റ്റിലെ ചെയ്തത്. പക്ഷേ ഈ ഒരു ആശയം കൊണ്ടുവന്ന ഞങ്ങളുടെ സ്പിയാർട്സിൻ്റെ അതുപോലെ NGO കോൺഫെഡറേഷൻ്റെ എല്ലാ മേധാവികളും, അവരോട് ഞങ്ങൾ വലിയ നന്ദിയാണ് പറയുന്നത്. കാരണം ഞങ്ങൾക്കൊക്കെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ഈ സാധാരണക്കാരായ ജനങ്ങൾ, ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്, അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കി കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ കൊണ്ട് സ്വന്തമായിട്ട് അതൊന്നും നടക്കാത്ത ഒരവസ്ഥ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു അവസരം വീണ് കിട്ടിയത്. ശരിക്കും വിനിയോഗിക്കുക തന്നെയാണ്.
അതെ,
തുടർന്നും നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് ഇതിൻ്റെ എല്ലാ പദ്ധതികളെയും എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുക.
ഒരു പരിധിവരെ നമ്മൾ IT മേഖലയിലും ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിലൊക്കെ ആയിരുന്നുകൊണ്ട് CSR എന്നും കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ NGO പ്രവർത്തനങ്ങൾ ഇവയെപ്പറ്റി വളരെ കാര്യമായ അറിവില്ലായിരുന്നു തന്നെ പറയാം. കാടാശ്ശേരി പറഞ്ഞതനുസരിച്ച് ഇവിടെ വന്നപ്പോൾ നമുക്ക് ആദ്യം തോന്നിയിരുന്ന ഇതായിരുന്നു, പകുതി വിലയ്ക്ക് സ്കൂട്ടറുകളും ലാപ്ടോപ്പുകളും തയ്യൽ മെഷീനും ഒക്കെ കൊടുക്കുന്ന എന്തോ ഒരു പരിപാടി എന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ഓരോ പരിപാടികളെ പറ്റി അറിഞ്ഞതിന് ശേഷം ഇവരെന്തൊക്കെ കാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, ഈ സംഘടന എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എന്താണ് NGO അസോസിയേഷനുകൾ, അതിൻ്റെ കൂട്ടായ്മ എന്താണ്, അവരെന്തൊക്കെ മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ സഹായങ്ങളാണ് സമൂഹത്തിന് ചെയ്യുന്നത് എന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ടായി. ഇന്ന് ഈ പരിപാടിയിൽ വന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് കൂടെ ഒരു ഈ NGO പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ പങ്കാളികളാകുന്നത് നല്ല ഒരു പരിപാടിയാണെന്ന് തോന്നുകയും ഇനി ഒരു പ്രവർത്തകനാകാൻ കാടാശ്ശേരി ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ കാടാശ്ശേരിയുടെ കൂടെ ഞാനും ഇതിൽ പങ്കെടുക്കാമെന്ന് ആലോചിക്കുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു പരിപാടി കാണാനും ഇതിൻ്റെ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കിയത് ഒത്തിരി നല്ല കാര്യമാണ്. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നിടം വരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. Arun Gopi, sahyan trails.